പിഎം കിസാൻ സമ്മാൻ 17-ാം ഗഡു വിതരണത്തിന്റെ തീയതി ഇപ്പോൾ അവസാനമായി കേന്ദ്ര ഗവൺമെൻറ് പുറത്ത് വിട്ടിരിക്കുകയാണ്. അതനുസരിച്ച് പിഎം കിസാൻ 17-ാം ഗഡു വിതരണം ഈ വരുന്ന ജൂൺ മാസം 18-ാം തീയതി ചൊവ്വാഴ്ചയാണ് വിതരണം ചെയ്യുന്നത്. കേന്ദ്ര ഗവൺമെൻറ് നേരത്തെ പറഞ്ഞിരുന്നത് പോലെ രാജ്യത്തുള്ള 9.3 കോടി കർഷകർക്കാണ് ഇതിന്റെ ബെനിഫിറ്റ് ലഭിക്കുന്നത്. തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വന്ന മോദി സർക്കാർ അവരുടെ ആദ്യ തീരുമാനം തന്നെ അവർ ആരംഭിച്ച പിഎം കിസാൻ തുടർച്ചയായി നൽകുക എന്നുള്ളതായിരുന്നു. അതനുസരിച്ചാണ് ഇപ്പോൾ 18-ാം തീയതി ഈ തുകയുടെ വിതരണ തീയതി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോഴത്തെ തീരുമാനമനുസരിച്ച് ഉത്തർപ്രദേശിലുള്ള വാരണാസിയിൽ വെച്ച് ജൂൺ 18-ാം തീയതി രാവിലെ 11 മണിക്ക് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. അതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ഇവിടെ കാണുവാൻ കഴിയുന്നതാണ്. ആകെ ഇതിന്റെ തുക 9.3 കോടി കർഷകർക്കാണ് ലഭിക്കുന്നത്. ഇതിനുവേണ്ടി ഗവൺമെൻറ് ചെലവഴിക്കുന്നത് 20,000 കോടി രൂപയാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാനിലൂടെ 2000 രൂപയാണ് ലഭിക്കുന്നത്. എന്നാൽ ഇപ്പോൾ തന്നെ ചില സംസ്ഥാനങ്ങൾ അധികമായി 2000 രൂപ വീതം നൽകുന്നുണ്ട്. ഉദാഹരണമായി ഹിമാചൽ പ്രദേശ് സർക്കാർ ഇങ്ങനെ നൽകുന്നത്. ഇതിന്റെ കൂടെ ലഭിക്കുന്നതല്ല ഹിമാചൽ പ്രദേശ് സർക്കാർ നൽകുന്ന ഈ തുക, അത് അധികമായി പിന്നീട് ലഭിക്കുന്നതാണ്. കർഷകർക്ക് ഇപ്പോഴും ഈ പദ്ധതിയിൽ അംഗമാകുവാനും കഴിയുന്നതാണ്. കിസാൻ സമ്മാന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ www.pmkisan.gov.in എന്ന വെബ്സൈറ്റിലൂടെ ഓൺലൈനിലായി ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. സ്വന്തം പേരിൽ 1 സെൻറ്റ് ഭൂമിയെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഇതിന്റെ പ്രധാന മാനദണ്ഡം. അതുപോലെ വിശദമായ മാനദണ്ഡങ്ങൾ ഈ സൈറ്റിലൂടെ നിങ്ങൾക്ക് വായിച്ചു മനസ്സിലാക്കുവാനും കഴിയുന്നതാണ്. ഓൺലൈനിലൂടെ അപേക്ഷിക്കുമ്പോൾ തന്നെ 2018 മുതൽ സ്വന്തം പേരിലുള്ള വസ്തുവിന്റെ കരമടച്ച രസീതും ഉണ്ടായിരിക്കണം. അക്ഷയ സെൻറ്ററിലൂടെയും നിങ്ങൾക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. ഇതിന് അപേക്ഷിക്കുന്നതിന് മുൻപ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ആധാർ ഉപയോഗത്തിലുള്ള ഒരു മൊബൈൽ നമ്പരുമായി അപ്ഡേറ്റ് ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ആധാർ മൊബൈൽ നമ്പറിൽ അപ്ഡേറ്റ് ആയിട്ടില്ല എങ്കിൽ അക്ഷയ സെൻറ്ററിലൂടെ ഇത് നിർവഹിക്കാവുന്നതാണ്. പിന്നീട് വേണ്ടത് ആധാർ മൊബൈൽ നമ്പറുമായി അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ടാണ്. അങ്ങനെയുള്ള ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് അടുത്തുള്ള പോസ്റ്റ് ഓഫീസിൽ പോയി India Post Payment Bank account open ചെയ്യാവുന്നതുമാണ്. India Post Bank account open ആക്കണമെങ്കിൽ നമുക്ക് ആധാർ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുകയുള്ളൂ.
മൂന്നാമതായി നാം ചെയ്യേണ്ടത് നമ്മുടെ ഭൂമിയുടെ വിവരങ്ങൾ കേരള ഗവൺമെൻറ്റിൻ്റെ എയിംസ് പോർട്ടലിൽ ലിങ്ക് ചെയ്യുക എന്നുള്ളതാണ്. എങ്കിൽ മാത്രമേ കിസാൻ സമ്മാന്റെ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ. ഇന്ത്യൻ സർക്കാരിൻ്റെ പ്രധാന കർഷക ക്ഷേമ പദ്ധതിയാണ് പിഎം കിസാൻ സമ്മാൻ. 2018-ലാണ് ഡിസംബറിലാണ് 2018 ഡിസംബറിലാണ് ഈ പദ്ധതി ആരംഭിച്ചത്. ഈ പദ്ധതിയുടെ കീഴിൽ അർഹരായ കുടുംബങ്ങൾക്ക് വർഷം തോറും 6000 രൂപ ധനസഹായം നൽകി വരുന്നു. പിഎം കിസാന്റെ കീഴിലുള്ള ധനസഹായം ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സമ്പ്രദായത്തിലൂടെയാണ് ഗുണഭോക്താവിൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് കൈമാറുന്നത്. ഇപ്പോൾ അപ്ഡേറ്റ്സിൻ്റെ ഭാഗമായി പിഎം കിസാന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റായ pmkisan.gov.in എന്നത് അണ്ടർ മെയിൻ്റനൻസ് എന്നാണ് ഇപ്പോൾ കാണിക്കുന്നത്. കാരണം ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ മിക്ക സൈറ്റുകളും ബിസിയാണ്. ഇനിയും മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ തിരുത്തുവാൻ സമയമില്ലാത്തതിനാൽ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ DBT സിസ്റ്റത്തിലുള്ള PFMS സൈറ്റിലൂടെ നിങ്ങൾക്ക് ഇത് ചെക്ക് ചെയ്യുവാൻ ഇപ്പോൾ കഴിയുന്നതാണ്. എന്നാൽ നിങ്ങളുടെ DBT enable ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഇങ്ങനെ ചെക്ക് ചെയ്യുവാൻ കഴിയുകയുള്ളൂ. നിങ്ങൾക്ക് 17-ാം ഗഡു ലഭിക്കുമോ എന്നറിയുവാൻ www.pfms.gnic.in എന്ന സൈറ്റിലൂടെ അറിയുവാൻ കഴിയുന്നതാണ്. ഇതിനെപ്പറ്റിയുള്ള ഒരു വീഡിയോ നേരത്തെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തായാലും 18-ാം തീയതി 11 മണിക്കാണ് 17-ാം ഗഡുവിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം പ്രധാനമന്ത്രി നിർവഹിക്കുന്നത്. അന്ന് ഉച്ചയോടുകൂടി തുക എല്ലാവരുടെയും അക്കൗണ്ടുകളിൽ എത്തിച്ചേരുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.